അമേരിക്ക ആസ്ഥാനമായുള്ള ഫാഷൻ ഇൻഫ്ലുവൻസർ നീഹ സച്ച്ദേവ് തന്റെ മനോഹരമായ വിവാഹ ദിവസം സമൂഹം നിശ്ചയിച്ച സൗന്ദര്യ മാനദണ്ഡങ്ങളെ ഭേദിച്ചിരിക്കുകയാണ്. അലോപീസിയ രോഗബാധിതയായ ഫാഷൻ ഇൻഫ്ലുവൻസർ അടുത്തിടെയാണ് തന്റെ ദീർഘകാല പങ്കാളിയായ അരുൺ വി ഗണപതിയെ വിവാഹം കഴിച്ചത്. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി സ്വന്തം രോമകൂപങ്ങളെ ആക്രമിക്കുന്നതിനാൽ മുടിക്കൊഴിച്ചിലിന് കാരണമാക്കുന്ന അലോപീസിയ എന്ന രോഗമാണിത്. നിഹറിന് 6 മാസം മാത്രം പ്രായമുള്ളപ്പോഴാണ് രോഗം കണ്ടെത്തിയത്. സമൂഹത്തിലെ സമ്മർദ്ദം കാരണം വർഷങ്ങളോളം അവൾ വിഗ് ധരിച്ചിരുന്നു. എന്നിരുന്നാലും പിന്നീട് അവൾ തന്റെ സൗന്ദര്യം സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വിവാഹത്തിനും അവൾ അവളായി നിന്നു. ആത്മവിശ്വാസത്തോടെ തന്റെ രൂപത്തെ അംഗീകരിച്ച മറ്റ് സ്ത്രീകളോട് സ്വയം അംഗീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയാണ് നിഹർ ചെയ്തത്. ഇതുമാത്രമല്ല, തന്റെ കഷണ്ടിയെ കളിയാക്കിയിരുന്ന ആളുകളെ നിഹർ തന്റെ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. ഇതിലൂടെ സൗന്ദര്യം ആത്മവിശ്വാസത്തിന്റെ മറ്റൊരു പേരാണെന്ന് നിഹർ തെളിയിച്ചിരിക്കുകയാണ്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.